നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. Makeeryam നക്ഷത്രം. Makeeryam നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ഇടവം രാശിയിൽ ജനിച്ച Makeeryam നക്ഷത്രക്കാർക്ക് ഗുണാധിക്യവും മിഥുനം രാശിയിൽ ജനിച്ച Makeeryam നക്ഷത്രക്കാർക്ക് ദോഷാധിക്യവും അനുഭവമാകും. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം വഴി ഉയർച്ച ദൃശ്യമാകുന്നതാണ്. സ്ത്രീകൾക്ക് ഈ വർഷം മംഗളകർമ്മങ്ങൾ നടക്കുവാനും വിശേഷ വസ്ത്രാഭരണ സിദ്ധിക്കും യോഗം കാണുന്നുണ്ട്. പുതിയ ചില കാര്യങ്ങൾക്ക് വേണ്ടി തുടക്കം കുറിക്കുവാൻ കഴിയുന്നതാണ്. വിശേഷ സ്ഥാനമാന ലബ്ധിയും സൽകീർത്തിയും ഫലമാണ്. കുടുംബത്തിൽ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷത്തിന് ഭംഗം ഉണ്ടാകാം. വേണ്ടപ്പെട്ട വ്യക്തികളുടെ ആകസ്മികമായ വിയോഗം മനസ്സിനെ വിഷമിപ്പിച്ചേക്കും. ബന്ധുക്കളുമായിട്ടും അയൽക്കാരുമായിട്ടും വേണ്ടത്ര സഹകരണം ഉണ്ടാക്കുവാനും ഇടയില്ല. വാക്കുകളിൽ കലഹസാധ്യത നിഴലിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. പൂർവികമായ സ്വത്തിനെ ചൊല്ലിയുള്ളതായിരിക്കുന്ന തർക്കങ്ങളും ഉണ്ടായേക്കാം. ദമ്പതികൾ തമ്മിൽ അകന്ന് താമസിക്കേണ്ടതായിരിക്കുന്നതായ സാഹചര്യവും വന്നു ചേരാം. ജോലി സംബന്ധമായിട്ടോ മറ്റോ യാത്രകളും വേണ്ടിവരാം. ഊഹക്കച്ചവടക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഓഹരികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അകാരണമായിട്ടുള്ള ഭയം നിമിത്തമായിട്ടും പ്രയാസങ്ങൾ ഉണ്ടാകാം. ആരോഗ്യപരമായും ശ്രദ്ധ വേണം. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സമൂഹത്തിൽ മാന്യതയ്ക്ക് കോട്ടം തട്ടുവാനും സാധ്യത കാണുന്നു. ശത്രുശല്യവും വർദ്ധിച്ചേക്കും. മിഥുനം രാശിയിൽ ജനിച്ച Makeeryam നക്ഷത്രക്കാർ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായി ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും സമ്മോഹന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.